നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണിത് ലഭിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് എത്രമാത്രം ഫലം നൽകാമെന്ന് ഈ ഒരു കാര്യം നമ്മളെ വെളിപ്പെടുത്തുന്നു. ഇന്ന് ഈയൊരു കർമ്മത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവരെയും ഓർക്കാം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ലോകത്തിൽ സമാധാനമുണ്ടാകുന്നതിന് വേണ്ടി, നമ്മുടെ രാജ്യത്ത് സമാധാനമുണ്ടാകുന്നതിന് വേണ്ടി, നമ്മുടെ കേരളത്തിൽ എപ്പോഴും സമാധാനമുണ്ടാകുന്നതിന് വേണ്ടി, എല്ലാ മനുഷ്യരും പരസ്പരം സ്നേഹിച്ച്, ആദരിച്ച്, പുഞ്ചിരിച്ച്, എല്ലാവരെയും ഉൾക്കൊണ്ട് ജാതി മതഭേദമന്യേ എല്ലാവരെയും ആലിംഗനം ചെയ്ത് ജീവിക്കുവാനുള്ളൊരു സാഹചര്യം ദൈവമേ എല്ലായിടത്തും ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, നമ്മളുടെ കേരളത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഇവിടെ സൗഹാർദ്ദവും സ്നേഹവും ഒരുമയും കൂട്ടായ്മയും ഒക്കെ ഉണ്ട്. അത് തകർക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാൽ അവരുടെ കൂടെ കൂടാതെ ആ ഒരുമയും സ്നേഹവും കൂട്ടായ്മയും കാത്തു പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള വരത്തിന് വേണ്ടി നമ്മളിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നമുക്ക് ഓർക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. പ്രത്യേകമായി ഇന്നിവിടെ വന്നിരിക്കുന്ന മീഡിയ പേഴ്സൺസിന് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.